നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു ഇന്ത്യ ശ്രീലങ്ക T20 മത്സരത്തിലെ അവസാന മത്സരം നടന്നത്. അതിലും മലയാളി താരമായ സഞ്ജു സാംസണിന് അവസരം നൽകിയിരുന്നു. എങ്കിലും കയ്യിൽ കിട്ടിയ അവസരം അദ്ദേഹം വലിച്ചെറിയുകയായിരുന്നു ചെയ്തത്. രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം ഗോൾഡൻ ഡക്കായാണ് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സഞ്ജു ഫാൻസിന് ഇനിയും ന്യായീകരണങ്ങൾ ഏറെയുണ്ട്. അദ്ദേഹത്തിന്റെ ഫേവറേറ്റായ പൊസിഷനിൽ അല്ല അദ്ദേഹം രണ്ട് മത്സരങ്ങളിലും കളിച്ചത്. അതുകൂടാതെ തന്നെ മത്സരം കഴിഞ്ഞ ശേഷം സഞ്ജുവും ഗംഭീറും കൂടുതലായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ അർത്ഥം സഞ്ജുവിന് ഇനിയും അവസരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ്. ഗംഭീറിന്റെ കീഴിൽ ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യകുമാറിന്റെ ബോളിങ്ങും റിങ്കു സിംഗിന്റെ ബോളിങ്ങുമെല്ലാം നാം ഇന്നലെ കണ്ടതാണ്. മത്സരത്തിന് ശേഷം സഞ്ജുവിനെ എല്ലാവരും സന്തോഷത്തോടെയാണ് കണ്ടിരുന്നത്. അതിന്റെ അർത്ഥം ഗംഭീർ ഇനിയും സഞ്ജുവിന് അവസരങ്ങൾ നൽകിയേക്കാം എന്നാണ്. എങ്കിൽ കൂടിയും കയ്യിൽ കിട്ടിയ രണ്ട് മത്സരങ്ങളും ഗോൾഡൻ ഡക്കായതിൽ മലയാളി താര cricket പ്രേമികൾക്ക് വിഷമമുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.